Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ചില വ്യക്തികളെയും അവർ കടന്നു പോകുന്ന ആ ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ നമുക്കൊന്ന് നോക്കാം. രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. ഹെരോദാ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്നും വിദ്വാൻമാർ യെരുശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതോട് ചേർന്ന് അതിൻ്റെ ഒൻപതാം വാക്യം കൂടെ, രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു. അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്ന് നിൽക്കുന്നുവോളം അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. യേശുവിനെ തേടിയിറങ്ങിയ വിദ്വാൻമാർക്ക് വഴികാട്ടിയായി, മാർഗദർശിയായി ഒരു നക്ഷത്രത്തെ ദൈവം നിയമിച്ചാക്കി. നമ്മുടെ ജീവിതത്തിലും യേശുവിനെ നാം വാസ്തവമായി അന്വേഷിക്കുമ്പോൾ അതിന് വേണ്ടതായ വഴികളും വാതിലുകളും ഒക്കെ തുറന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ കൃത്യമായി വഴി നടത്തും എന്നുള്ള ആ വലിയ സത്യം ഇതിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. എന്നാൽ ഈ വിദ്വാൻമാർ തങ്ങളുടെ സ്വയബുദ്ധിയിൽ ആശ്രയിച്ച് രാജാവായി പിറക്കുന്നവൻ രാജകൊട്ടാരത്തിലാണല്ലോ എന്നുള്ള ചിന്തയിൽ ആ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നത് അത് അവർക്ക് പറ്റിയ വീഴ്ചയാണ്. അപ്പോഴും ആ നക്ഷത്രം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ആ നക്ഷത്രത്തിൽ നിന്ന് അവരുടെ നോട്ടം മാറ്റി തങ്ങളുടെ സ്വന്തം ചില ചിന്താഗതികൾ, തങ്ങളുടെ ആ ആലോചനകൾക്കനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ അവർ ചെല്ലരുതാത്ത സ്ഥാനത്തേക്കെത്തി. ഹെരോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്നു. ശിശുവിനെ, യേശുവെന്ന ശിശുവിനെ അവിടെ അന്വേഷിച്ചു. അവിടെ അവനെ അവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഹെരോദാവിൻ്റെ ആ വലിയ പ്രവൃത്തി പിന്നീട് ദോഷ അനേക ശിശുക്കൾക്ക് ദോഷകരമായി ഭവിക്കത്തക്കവണ്ണമുള്ള ഒരു ഒരു പ്രവൃത്തിയും അവിടെ നടക്കുവാനിടയായി. എന്നാൽ വീണ്ടും അവർ പുറത്തിറങ്ങി ആ കൊട്ടാരത്തിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ ആ നക്ഷത്രം അവർക്ക് മുൻപായി തന്നെ പോയി. അതാ ബേത്ലഹേമിൽ ആ പശുത്തൊട്ടിയിൽ കിടക്കുന്ന ആ യേശുവെന്ന ശിശുവിൻ്റെ അടുക്കൽ വരെയും അവരെ കൊണ്ടെത്തിച്ചു. അവർക്ക് മുൻപായി പോയിക്കൊണ്ടിരുന്നു.
നമ്മുടെ ദൈവത്തിൽ നാം ആശ്രയിച്ചാൽ, നമ്മുടെ ദൈവത്തിൻ്റെ വാക്ക് നാം ശ്രദ്ധിച്ചാൽ, അവനെ നാം വാസ്തവമായും അനുഗമിക്കുവാൻ മനസ്സ് വയ്ക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്ന നാം ആഗ്രഹിക്കുന്നതിലുപരിയായിട്ട് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ ശുഭതുറമുഖത്ത് നമുക്ക് കൃത്യമായിട്ട് എത്തിച്ചേരുവാൻ കഴിയും. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ പലപ്പോഴും നാം നമ്മുടെ ജഡത്തിൻ്റെ ചിന്തയനുസരിച്ച് നമ്മുടെ ചിന്തകളെ നമ്മുടെ ആലോചനകളിലേക്ക് വഴിതിരിക്കുമ്പോൾ ആകരുതാത്ത സ്ഥാനത്ത് നാം എത്തിച്ചേരുവാനിടയായിത്തീരും. അതിന് ചില പ്രത്യാഘാതങ്ങൾ ഉളവാകും. നഷ്ടങ്ങളും നാശങ്ങളും ഒക്കെ കടന്നു വരുവാനിടയായിത്തീരും. എന്നാൽ യഹോവയിൽ ആശ്രയിച്ച് നാം മുൻപോട്ട് പോകുമ്പോൾ അവിടെ അനുഗ്രഹവും വിടുതലും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുവാൻ മുഖാന്തരമായി തീരും. വീണ്ടും നമ്മൾ കാണുന്നത് പതിമൂന്നാം വാക്യത്തിൽ കർത്താവിൻ്റെ ദൂതൻ യോസഫിന് പ്രത്യക്ഷനായി അവനോട് ചില കാര്യങ്ങൾ പറയുന്നു. അവനതനുസരിച്ചു. അതെല്ലാം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുടെ നിവൃത്തിയായിരുന്നു എന്നുള്ള വലിയ സത്യവും ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ജോസഫിനൊരു പക്ഷേ തൻ്റെ ആലോചന പ്രകാരം പല തീരുമാനങ്ങളും എടുക്കാമായിരുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചിട്ട് കർത്താവ് എന്ത് കൽപ്പിച്ചുവോ, കർത്താവിൻ്റെ ദൂതൻ അവനോട് എന്തരുളി ചെയ്തുവോ അത് കൃത്യമായി അനുസരിച്ചു. ഇന്നലെയും നമ്മളതാണ് കണ്ടത്. ആ ജോസഫ് ദൈവശബ്ദം കേട്ട് ആ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ടു. അത് അവൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, സകലർക്കും അത് അനുഗ്രഹത്തിന് കാരണമായി തീരുന്നു. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെയും ആ അരുളപ്പാടുകളുടെയും നിവർത്തീകരണത്തിന് അത് മുഖാന്തരമായി തീർന്നു. നമുക്കും ജോസഫിനെ പോലെ ദൈവത്തിൻ്റെ ആ ശബ്ദം കേൾക്കുക, അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരെന്ന് സങ്കീർത്തനം നൂറ്റിമൂന്നിൽ പറയുന്നുണ്ട്. അങ്ങനെയായി തീരുവാൻ നമുക്ക് ദൈവകരങ്ങൾ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ ആലോചന ഓരോ ദിവസവും കേട്ട്, കർത്താവെ, പോകേണ്ടുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ, എടുക്കേണ്ട തീരുമാനങ്ങളെ എനിക്ക് പ്രകാശിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാകട്ടെ. God bless you.